shimjitha നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നതെന്നാണ് ദീപകിന്റെ മാതാവ് പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ
ദീപകേട്ടൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അദ്ദേഹം മരിച്ചിട്ടിപ്പം 7-8 ദിവസമായി. 7-8 ദിവസം അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ആ നാറിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അവിടെ കസിൻ്റെ വീട്ടിലുണ്ടായിരുന്ന അവള് അറിയാം, അത് അവിടെ വീട്ടിൽ ചെന്നാൽ ഒരുപാട് അവിടെ പുട്ടി സാധനങ്ങൾ, ഫേസ് ക്രീം, അത് ഇത് എല്ലാം തൂക്കിക്കൊണ്ട് അങ്ങോട്ടും പോയത്. ഇപ്പം എന്താ, ഇപ്പം അവിടെ കോലം കണ്ടില്ലേ നിങ്ങൾ തന്നെ. ഒരു പാവത്തിനോട് ചെയ്ത ദ്രോഹം അനുഭവിക്കട്ടെ, കുറേ അനുഭവിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ജയിലിലൊരു സമാധാനക്കേട്, സമാധാനമില്ല, എപ്പോഴും കരച്ചിലാണ്. ഇവിടെ തന്നെ വീട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹമാണ് ചെയ്തതെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ജയിലിനകത്ത് കിടന്നും പുള്ളി ബഹളം വെച്ചോണ്ടിരിക്കുക. കഷ്ടം. ജയിലിൽ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ അല്ല, വീട്ടിൽ കാണിക്കുന്ന ഓരോ ജയിലിൽ കാണിക്കാൻ പറ്റുമോ? വീട്ടിലാണെങ്കിൽ മുന്നിൽ ആഹാരം കൊണ്ട് കൊടുക്കുമായിരിക്കും. ഇവിടെ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ് ആവാൻ വേണ്ടി അങ്ങോട്ട് നിൽക്കുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്തത്. പിന്നെ അദ്ദേഹം ഒരു ബാർബറാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ജയിലിൽ എന്നെ എങ്ങനെയെങ്കിലും വിട് വിട് എന്നുള്ള രീതിയിൽ അവിടെ ബഹളവും കരച്ചിലും ഒക്കെയാണ് ചേച്ചി അവിടെ. ഓക്കെ, എന്നാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഇപ്പം ഇവിടെ ഫോൺ പരിശോധിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നേരത്തെയും കുറേ പൈസ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തി എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ഇപ്പം വരുന്നുണ്ട്. കഷ്ടം, ഒരുത്തൻ്റെ ജീവിതം നശിപ്പിച്ച്. അയാൾ അയാളുടെ വീടിന് വേണ്ടി രാവിലെ എണീച്ച് പോകും, രാത്രി കയറി വീട്ടിൽ വരും. ഇവക്കൊക്കെ തോന്നിയ പോലെ റീൽ എടുത്ത് നടന്നാൽ മതിയല്ലോ. കഷ്ടപ്പെടുന്നവൻ്റെ വില എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഒരു നിമിഷത്തെ അവിടെ ഒരു കോണ്ടന്റിന് വേണ്ടി മാത്രം കാണിച്ച ഒരു തോന്നിവാസത്തിന് ഒരുത്തൻ്റെ ജീവിതമാണ് പോയത്. ഓക്കെ, എന്തായാലും ജസ്റ്റിസ് ഫോർ ദീപക് എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് കൊടുക്കുക. നമുക്ക് നീതി വേണം. നിങ്ങൾ ധൈര്യമായിട്ട് എന്തായാലും ജസ്റ്റിസ് ഫോർ ദീപക് എന്ന് കമൻറ്റ് കൊടുക്കുക. പിന്നെ ഇവക്ക് കുറഞ്ഞൊരു 10 വർഷമെങ്കിലും ശിക്ഷ കിട്ടണം. പക്ഷെ ഇവിടുത്തെ നിയമത്തിന് എനിക്ക് തോന്നുന്നില്ല സ്ത്രീ എന്നൊരു പരിഗണന കൊടുത്തിട്ട് നൈസായിട്ട് അങ്ങ് ഊരിവിടും. ഇവക്ക് ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്തേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ഒന്ന് കാണണം.
ലൈംഗികാരോപണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കോഴിക്കോട് സ്വദേശി ദീപകിന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ്. ബസിൽ ചിത്രീകരിച്ച വീഡിയോ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് shimjitha ദീപക്കിനെ ഭീഷണിപ്പെടുത്തിയോ എന്ന സംശയത്തെ തുടർന്നാണ് പരിശോധന. ഷിംജിതയുടെ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയും വേഗത്തിലാക്കും. AK അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, ഇപ്പോൾ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയാണ്. എന്തായാലും shimjitha പറഞ്ഞതിന് നിലവിൽ ഒരു തെളിവും പോലീസിന് മുന്നിലില്ല. ഷിംജിതയുടെ പരാതിയിൽ കേസെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവും ഷിംജിതയ്ക്ക് അനുകൂലമായിട്ടില്ല. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണോ ഫോൺ?
തീർച്ചയായിട്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാക്കുന്നു. ഷിംജിതയുടെ ഫോൺ നേരത്തെ തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദീപകിന്റെ ഫോൺ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ കന്യക, അതായത് ദീപകിന്റെ മാതാവ് നൽകുന്ന പരാതിയിലാണ് ഷിംജിതയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് shimjitha ദീപക്കിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കണമെന്നാണ് അവർ പറയുന്നത്. സമാനമായ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവർ നടത്തിയ ഒരു പരാതി, ഒരു അന്വേഷണത്തിൽ shimjitha നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നതെന്നാണ് ദീപകിന്റെ മാതാവ് പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടുപേരുടെയും ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോകുന്നത്. കാരണം ഫോൺ കോൾ മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ മുഖേനയോ shimjitha ദീപക്കിനെ ഭീഷണിപ്പെടുത്തിയോ എന്നാണ് അറിയേണ്ടത്. അതിന്റെ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഷിംജിതയുടെ ജാമ്യാപേക്ഷ ഇന്ന് 11 മണിക്ക് ശേഷം കുന്നമംഗലം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കുമെന്നുള്ള കാര്യം കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ നൽകേണ്ടതില്ല എന്നുള്ളൊരു നിയമോപദേശം കൂടി ഇപ്പോൾ പ്രോസിക്യൂഷൻ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡി അപേക്ഷ നൽകുകയില്ല. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ജാമ്യാപേക്ഷയിൽ ജാമ്യം തടയാനുള്ള ശ്രമമായിരിക്കും ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ടാവുക എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ ആരോപണത്തെ വലിയ ഗൗരവത്തിൽ തന്നെയാണ് പോലീസ് കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവള് നേരത്തെയും ഇതുപോലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അത് പല ആൾക്കാരും പറയുന്നുണ്ട്. നമുക്ക് എന്റെ കൂട്ടുകാരന്റെ വീട് ആ ഭാഗത്താണ്, സത്യം പറഞ്ഞാല എന്റെ കൂട്ടുകാരന്റെ വീട് ആ ഭാഗത്താണ്, അവനിപ്പോ പുറത്താണ്. ഞാനെന്തായാലും അവിടെ ഉള്ളവരുമായിട്ടൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ട് അവൾക്ക് അവിടെ സുഖം കിട്ടുന്നില്ലെന്ന് പോലീസ് സ്റ്റേഷനിലാണ്. എന്തായാലും കുറച്ചു നേരം അവിടെ കിടക്കട്ടെ, കുറച്ചും കൂടെ കിടന്നിട്ട് അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോട്ടെ. ഇവൾ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ട്? ഈ പറയുന്ന ദീപക്കിന് ഇനി വല്ലതും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ദീപക്കിനെ നേരത്തെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇതാണോ ഇവിടെ പ്ലാൻ എന്നും നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ നേരത്തെ കുറെ ആളുകളെ എന്ന് പണം പറ്റിക്കാൻ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മാത്രം മതി. പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങോട്ട് 4 വർഷം മാത്രമേ അവർ നിന്നിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് അവർ ഗൾഫിൽ പോകുമായിരുന്നു എന്നാണ് പറയുകയൊക്കെ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവക്കൊക്കെ വിശ്വസിച്ച് വോട്ട് കൊടുത്ത ആൾക്കാർ എന്ത് പറയണം? ആൾക്കാർ ഇവർ ഉണ്ണാക്കരാക്കുന്ന രീതിയിലല്ലേ ഇവള് കാണിച്ചു കൂട്ടിയ തോന്നിവാസം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതവും നശിപ്പിച്ചിട്ട് എന്നിട്ട് അവള് അവിടെ ബ്രദറും കൂടെ ചേർന്നിട്ട് ഇപ്പം കൗണ്ടർ കേസ് കൊടുത്തിരിക്കുന്നത്. മോശമായിട്ടുള്ള അനുഭവമാണ് ബസ്സിലുണ്ടായെന്നും പറഞ്ഞുള്ള രീതിയിലാണ്. ഇവർക്ക് സത്യം പറഞ്ഞാലാ എന്താ, എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചൊടിച്ച് തിരിച്ച് ആ പാവം പിടിച്ചവനെ മോശക്കാരനാക്കണം, എന്നിട്ട് ഇവളെ പുറത്തിറക്കണം. ഇവക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ പെണ്ണുങ്ങളും ഇറങ്ങിയിട്ടുണ്ട്, കുറെ ഫെമിനിസ്റ്റുകൾ. അല്ലാതെ എന്ത് പറയാനാ, എന്ത് പറയാനാ. പിന്നെ അത് മാത്രമല്ല, വേറൊരു യൂട്യൂബർ ഒരു ചേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ കൂടെ സൈഡിലൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കാണിക്കുന്ന ഓരോ ദ്രോഹങ്ങളെ. അപ്പം ആ പുള്ളിയുടെ ഓരോ സംശയങ്ങളാണ് പുള്ളി പറയുന്നത്. പക്ഷെ അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ഒരു ചീഞ്ഞ് നിറഞ്ഞതായിട്ട്. പിന്നെ ഇത് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണുന്ന അതുലിൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടിൻ്റെ സിസ്റ്റർ. ഓക്കെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
പ്രിയപ്പെട്ടവരെ നോക്കൂ,
യുവതി പറഞ്ഞിരുന്നത് പയ്യന്നൂരിൽ വെച്ചാണ് തനിക്ക് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായത് എന്നാണ്.
എൻ്റെ നാടാണ് പയ്യന്നൂർ. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ് എത്താൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 4 മിനിറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ 1.25 കിലോമീറ്റർ ആണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് എത്താൻ എടുക്കുന്ന സമയം.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ മുതലാളി ചോദിച്ചാൽ നമ്മളെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം നടന്നതായി ബസ് ജീവനക്കാർക്കോ ബസ് ഡ്രൈവർക്കോ യാതൊരു അറിവുമില്ല. അതുമല്ല, ബസ്സിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആദ്യം ഈ ബസ് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത് എത്തുമ്പോഴെങ്കിലും അവിടെ ഹോം ഗാർഡ് ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു.
പോലീസ് ആടി ഉണ്ടായിരുന്നു, ഹോംഗാർഡ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ കംപ്ലൈന്റ് പറയായിരുന്നു. നമ്മൾക്ക് കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഇവരോട് ആരോടും ഒന്നും പറയാതെ ബസ്സിനകത്ത് shimjitha റീൽ എടുക്കുന്നത് പോലെ പകർത്തിയ ആ വീഡിയോ ഫുട്ടേജ് മാത്രം കയ്യിലെടുത്ത് shimjitha നടന്നുപോയി. ഇനി shimjitha പറഞ്ഞതുപോലെ ആദ്യത്തെ 2 മിനിറ്റാണ് shimjitha സഫർ ചെയ്തതെങ്കിൽ shimjitha ആദ്യം പറയുകയുണ്ടായി, ആദ്യം മുമ്പിലുള്ള ഒരു കുട്ടിക്ക് ഇറിറ്റേഷൻ സംഭവിച്ചു, എന്നോട് ദീപക് പെരുമാറുന്നത് അതിന് ശേഷമാണ് എന്നാണ് പറഞ്ഞത്. ഈ 4 മിനിറ്റ് കൊണ്ട്, പോട്ടെ 5 മിനിറ്റ് ആയിക്കോട്ടെ, ഈ 5 മിനിറ്റ് കൊണ്ട് നടന്ന സംഭവമാണ് ഇതൊക്കെ shimjitha.
പ്രിയപ്പെട്ടവർ, ഈ വിഷയത്തിലുള്ള എൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ആശങ്കകൾ ഞാൻ പറയട്ടെ. കോഴിക്കോട് സ്വദേശിയായ ദീപക്കും വടകര സ്വദേശിയായ ഷിംജിതയും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് എന്തിന്? അതിൽ ദീപക് വന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. കാരണം കോഴിക്കോട് നിന്ന് കാസർഗോഡ് വരെയാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് ഏരിയ. അവിടെ വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പല കടകളിലും എത്തിച്ചേരുന്നത്. പക്ഷെ shimjitha എന്തിനാണ് പയ്യന്നൂരേക്ക് വന്നത്? ഇതുവരെയും അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. സംശയം നമ്പർ 2, ഇദ്ദേഹം മരിച്ചു എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ഇദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞ വിവരപ്രകാരം തലേ ദിവസം ദീപക് 45,000 രൂപ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് വിവരങ്ങളും ലിങ്ക് ചെയ്യുന്ന ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് മണിയാണ്. മണി നമ്മുടെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമ്മളെ കൂടെ ഉണ്ടാവും. ഈവൻ സ്നേഹം പോലും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. എന്താ നിങ്ങളെ അഭിപ്രായം?
ഷിംജിതയുടെ POVയിൽ പണം
കൊടുത്താൽ വാങ്ങാൻ പറ്റും. നിന്നെ പോലുള്ളവന്മാർക്കൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട, ബാക്കി ഞാൻ പറയുന്നില്ല, കൂടിപ്പോവും, സത്യം പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. കാരണം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടിയത്. ഇപ്പം നേരത്തെ ഒരാളിനെ പറ്റിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ ഹിസ്റ്ററി സെർച്ച് ചെയ്യണം. പ്രത്യേകിച്ച് ഇവിടെ ഫോൺ, ഇവിടെ രാത്രി ആരൊക്കെ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയാണ്, ഇവർക്ക് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടോ, ആ വ്യക്തികൾ എങ്ങനെയാണെന്ന് അതിൻ്റെയൊക്കെ ചെകഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയൊരു മാഫിയ തന്നെ നമുക്ക് പിടിക്കാൻ പറ്റും. പറയാൻ പറ്റത്തില്ല. ഇന്നലെ ഒരുത്തി അമ്മയുടെ നട്ടിൽ തല്ലി ഓടിച്ച് അവളൊരു കൊലപാതക കേസിലെ പ്രതിയാണ്, കുത്തുകേസിലെ പ്രതിയാണ്. പറയുമോ? ഈ പറ്റകളെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ പെണ്ണെന്ന വർഗമൊന്നും പെണ്ണിനെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മളെ എന്താ പറയണ്ടേ, നമ്മളെ മറ്റേവന്മാരാണ് മറിച്ചവന്മാരാണ് നമ്മളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ തീർന്നു. ഇതാണ് സത്യത്തിൽ ഇവിടുത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാ സ്ത്രീകളെയും മോശമായിട്ടല്ല സംസാരിക്കുന്നത്, ഇവളെ പോലുള്ള പല തന്തയ്ക്ക് പറഞ്ഞവളുമാരെയാണ് ഞാൻ പറയുന്നത്.
ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ആ പണത്തിന് വേണ്ടി shimjitha എത്രയോ മാസങ്ങളായി തയ്യാറെടുത്തുണ്ടാക്കിയ ഒരു റീൽ നാടകം മാത്രമായിരുന്നു ഇത്. shimjitha സോഷ്യൽ മീഡിയയിലെ ഒരു ഫെയിമിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. shimjitha കോപ്പുകൂട്ടി കാത്തിരുന്ന സമയത്താണ് മറ്റൊരു പെൺകുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
എടേ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എന്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ.
തെളിവുകൾ പറഞ്ഞു വരുന്നത് ഷിംജിതയ്ക്ക് ദീപകിനെ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ അറിയാമെന്നാണ്. ദീപക്കിനൊരിക്കലും ഷിംജിതയെ അറിയാൻ വഴിയില്ല. ദീപകിന്റെ സുഹൃത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ഈ 2 ദിവസങ്ങളിലായി വന്ന ഫോൺ കോളുകൾ പരിശോധിക്കണമെന്ന്. ദീപകിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഈ shimjitha കൈക്കലാക്കിയിരിക്കണം. ആ പണത്തിനും ഫെയിമിനും വേണ്ടിയാണ് shimjitha ആ വൈറൽ വീഡിയോ എടുത്തതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലേ?
മണി നമ്മുടെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമ്മളെ കൂടെ ഉണ്ടാവും.
അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതാവും തെളിവുകൾ നമുക്ക് മുന്നിലേക്ക് നിർത്തുന്ന സത്യം. ഒരു വീടിന്റെ ഐശ്വര്യമായിരുന്ന ചെറുപ്പക്കാരൻ, ഒരു വീടിന്റെ അത്താണിയായിരുന്ന ചെറുപ്പക്കാരൻ, അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമോൻ, ഈ വേർപാടിന് മുമ്പിൽ നീതി ലഭിക്കേണ്ടത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി, ഹൃദയം നുറങ്ങുന്ന വേദനയുമായി സ്വന്തം മകനെ ഓർത്ത് ഇപ്പോഴും നെഞ്ചു
പോലീസ് എന്തായാലും ഇപ്പം ഫോൺ പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമുക്ക് നോക്കാം ആ സമയത്ത് ഇനി എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, ഇവർ തമ്മിൽ വല്ല മ്യൂച്വൽ ഫ്രണ്ട്സ് വല്ലതുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ, ഇനി ആരെങ്കിലും ട്രാപ്പ് ചെയ്തതാണോ, ഇനി എക്സ് വൈഫ് വല്ലതും പണി വെച്ചതാണോ, ഒന്നും പറയാൻ പറ്റത്തില്ല. പല കാര്യങ്ങളുണ്ട്. ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് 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 ഇരിക്കും. ചില കാര്യങ്ങളൊക്കെ അങ്ങ് കറക്റ്റ് ആവുകയും ചെയ്യും. ഓക്കെ, ബാക്കി.
പൊട്ടിക്കഴിയുന്ന ആ പാവം വൃദ്ധരായ അച്ഛനും അമ്മയ്ക്കുമാണ്. സത്യം ജയിക്കട്ടെ, സത്യം മാത്രം ജയിക്കട്ടെ.
സത്യം ജയിക്കട്ടെ, സത്യം മാത്രം.
ഓക്കെ, സത്യം ജയിക്കട്ടെ, സത്യം മാത്രം ജയിക്കട്ടെ. പിന്നെ എന്ത് ചെയ്യാനാ, സമാധാനമില്ലാത്ത അച്ഛനും അമ്മയ്ക്കും കൂടെ. പിന്നെ അതുപോലെ തന്നെ 24-നകത്ത് ആ ഡിബേറ്റിനകത്ത് ഈ അച്ഛനും അമ്മയും കൂടെ മുൻനിർത്തി ഇവളെ പോലുള്ള ആ അറക്കലിനെ പോലുള്ള പല തന്തയ്ക്ക് ഉണ്ടായവന്മാരൊക്കെ വന്നിട്ട് ഓരോ തോന്നിവാസങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോഴേ ആ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സത്യം പറയാലോ, വെറുത്ത് വരുവാണ്. ഇതുപോലുള്ള കുറേ പെണ്ണുങ്ങളുണ്ട്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്ന് ഇങ്ങനൊന്നും സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു. മാന്യമായിട്ടുള്ള കാര്യം രീതികൾ സംസാരിച്ച് കൊടുക്കേണ്ടടുത്ത് നല്ല രീതിയിൽ കൊടുത്തിട്ട് പോകും. ഇപ്പം എൻ്റെ വായിൽ നിന്ന് കുറച്ച് നാളുകൊണ്ട് കുറച്ച് തെറികളൊക്കെ വരുന്നുണ്ട്. അതിനും കാരണം ചില ആൾക്കാരാണ്. അതും ഈ പെണ്ണെന്ന പ്രശ്നം ഇതിപ്പെടുന്ന കുറേ എണ്ണം ഉണ്ട് സത്യം പറഞ്ഞുതരാം. കാരണം എന്ന് വെച്ചാലേ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കും. നമ്മുടെയൊക്കെ കഴുത്തറക്കുമ്പം എന്താ പറയണ്ടേ, കുറച്ചെങ്കിലും സ്നേഹം അച്ഛനും അമ്മയോടൊക്കെ കാണിക്കുന്ന വർഗ്ഗങ്ങളാണെന്ന് നമ്മൾ കരുതും. എവിടുന്നാ അവരെ ചവിട്ടി മെതിച്ചിട്ടായിരിക്കും അവരെയൊക്കെ എങ്ങനെയാണെന്നറിയാം, ചിരിച്ചുകൊണ്ട് സ്നേഹിച്ച് കഴുത്തറക്കും. പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ വെറും ഉണ്ണാക്കലാക്കും. ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. ഞാനൊക്കെ ആലോചിച്ച് പോകുന്നതെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ ഭാവിയിൽ എന്തായിരിക്കും എന്നുള്ള രീതിയിലാണ്. നമുക്കറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും സഹായിക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മൾ അങ്ങോട്ട് ചെന്നാൽ ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരായി പോകുന്നതിൻ്റെ അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ ഈ പെണ്ണുങ്ങളുടെയൊക്കെ ഈ സ്വഭാവം കാണുമ്പോൾ പലതും നമ്മൾ ആലോചിച്ച് പോകും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കഥകളുണ്ട്, അതൊക്കെ എടുത്ത് വിളമ്പേണ്ടി വരും. ഓക്കെ, ആർക്കും ഒരബദ്ധവും ആപത്തും അബദ്ധവും ഒന്നും വരാതിരിക്കട്ടെ. Bye, love you all guys, bye.